എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം എട്ട്, ത്രിപുര ദഹന കഥനം. അങ്ങനെ ദേവർഷി നർമ്മദാ തീർത്ഥത്തെക്കുറിച്ച് അതിവിശാലമായി തന്നെ യുധിഷ്ഠിരനോട് പറഞ്ഞു കേൾപ്പിച്ചു. ശേഷം യുധിഷ്ഠിരൻ ദേവർഷിയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ദേവർഷി, സത്യദ്രഷ്ടാക്കളായ, അതായത് സത്യം കണ്ടെത്തുന്ന അല്ലെങ്കിൽ സത്യം കാണുന്ന മഹർഷിമാർ നർമ്മദയെ മൂന്നായി വിഭജിച്ചിട്ടുള്ളതായി ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠ സ്ഥാനം കൈവരിക്കുന്ന ജലേശ്വര മഹാതീർത്ഥത്തെക്കുറിച്ച് എനിക്ക് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാമോ? ഇതാണ് യുധിഷ്ഠിരൻ ദേവർഷിയോട്, അതായത് നാരദ മഹർഷിയോട് ചോദിച്ചത്. അപ്പോൾ ദേവർഷി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ കുന്തിപുത്ര, ത്രിലോകങ്ങളിലും കീർത്തി കേട്ട മഹാതീർത്ഥമാണ് ജലേശ്വരം. ജലേശ്വരം ഉത്ഭവിക്കാനുള്ള കഥ, അതിൻ്റെ പിന്നിലെ കഥ ഞാൻ നിന്നോട് ഇപ്പോൾ പറഞ്ഞു തരാം. നീ അത് ശ്രദ്ധാപൂർവം ശ്രവിച്ചുകൊള്ളുക. അസുരനായ ബാണനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. വർദ്ധിച്ച തപോബലത്തോടും വീര്യത്തോടും കൂടിയ ഈ ദാനവന്റെ അതിക്രമത്താൽ അക്രമത്താൽ ദേവകളും മഹർഷിമാരും അത്യധികം യാതനകൾ അനുഭവിച്ചു വരികയാണ്. അങ്ങനെ ബാണാസുരന്റെ അതിക്രമത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ദേവകളും മഹർഷിമാരും ഒക്കെ ചേർന്ന് ദേവാദിദേവനായ മഹേശ്വരനെ കാണാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കൂട്ടായി ഒത്തൊരുമയോടെ എല്ലാവരും മഹേശ്വരന്റെ ശിവഭഗവാന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എല്ലാവരും ഇത്തരത്തിൽ ഉണർത്തിച്ചു: അല്ലയോ മഹാദേവ, ബാണാസുരന്റെ അതിക്രമത്തിൽ, ബാണാസുരന്റെ പരാക്രമത്തിൽ ഞങ്ങളെയൊക്കെ ദുഃഖസാഗരത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഇനിയും ബാണാസുരന്റെ ഈ പരാക്രമങ്ങൾ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. ഞങ്ങൾക്ക് ബാണാസുരന്റെ അതിക്രമങ്ങൾ താങ്ങാനുള്ള ത്രാണിയില്ല. ഇപ്പോൾ അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ഏക ആശ്രയം. ബാണാസുരന്റെ തേജസ്സിനാൽ ത്രിപുരം ഗഗനം ചുറ്റി ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ദുഃഖം നിവാരണം ചെയ്യാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ഈ ദുരിതസാഗരത്തിൽ നിന്ന് കരകയറ്റണമേ എന്ന് മഹാദേവനോട് ദേവന്മാരും മഹർഷിമാരും അപേക്ഷിച്ചു. അപ്പോൾ മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലെ ഭീതി എത്രയാണെന്ന് ഞാൻ അറിയുന്നു. എങ്കിലും ഈ യാതന, ബാണാസുരന്റെ ഈ പരാക്രമം അധികകാലം അനുഭവിക്കേണ്ടതായി വരില്ല. ബാണാസുരന്റെ അഹങ്കാരത്തിന് കടിഞ്ഞാണിടുന്ന ദിവസം അധികം വൈകാതെ തന്നെ വന്നെത്തും. അങ്ങനെ മഹാദേവന്റെ ഈ വാക്കുകൾ ദേവന്മാർക്കും മഹർഷിമാർക്കും ആശ്വാസം പകർന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ശുഭപ്രതീക്ഷയോടെ സ്വസ്ഥാനങ്ങളിലേക്ക് തിരികെ മടങ്ങി. അങ്ങനെ ഭഗവാൻ ത്രിലോചനൻ നർമ്മദാ തടത്തിലെത്തി. ബാണനിഗ്രഹം എങ്ങനെ വേണമെന്ന ഗാഢചിന്തയിൽ ഉത്തരം കണ്ടെത്തിയ വണ്ണം നാരദ മഹർഷിയെ സ്മരിച്ചു. നാരദൻ ത്രിലോക സഞ്ചാരിയാണ്. അദ്ദേഹം മഹാദേവൻ സ്മരിച്ചപ്പോൾ തന്നെ മഹാദേവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അതീവ ഭക്തിയോടെ മഹാദേവനോട് ചോദിച്ചു, ഭഗവാനെ, പാർവതി വല്ലഭ, അവിടുത്തെ എന്ത് കൽപ്പനയാണ് നാം അനുസരിക്കേണ്ടത്? ആ സമയത്ത് മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു, ദേവർഷേ, ബാണന്റെ പരാക്രമങ്ങളെക്കുറിച്ച് അതിക്രമങ്ങളെക്കുറിച്ച് താങ്കൾക്കും അറിവുള്ളതല്ലേ? ഈ പരാക്രമങ്ങൾ നിയന്ത്രിക്കേണ്ടത് അല്ലെങ്കിൽ അതിനൊരു അന്ത്യം വരുത്തുക എന്നത് നിയതാവിന്റെ നിയമമാണ്. ബാണന്റെ ഈ പരാക്രമം അവസാനിപ്പിക്കണമെങ്കിൽ, ബാണന്റെ ഈ ശക്തി തകരണമെങ്കിൽ ത്രിപുരത്തിന്റെ ഇപ്പോഴുള്ള തേജസ് അവസാനിക്കേണ്ടതുണ്ട്. പതിയെ, അതായത് ഭർത്താവിനെ ദേവതുല്യം പൂജിക്കുന്ന പത്നിമാരാണ് ത്രിപുരത്തിൽ വസിക്കുന്നത്. ഈ പത്നിമാരുടെ ഭർത്തൃഭക്തിയുടെ തേജസ്സിനാലാണ് ത്രിപുരം ആകാശത്തിലൂടെ ചുറ്റി സഞ്ചരിക്കുന്നത്. മഹാദേവൻ തുടർന്നു, നന്മ തിന്മകളുടെ സന്തുലനം വ്യതിചലിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെയും ത്രിപുരത്തിലെ ഈ അവസ്ഥയ്ക്ക് ഒരു വ്യതിയാനം സംഭവിക്കേണ്ടതുണ്ട്. അതിനുതകുന്ന തന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടത് ഇപ്പോൾ അങ്ങയുടെ കർത്തവ്യമാണ്. പരമേശ്വരന്റെ ഈ വാക്ക് കേട്ടപ്പോൾ നാരദൻ ഇപ്രകാരം പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഈ ആജ്ഞ ഞാൻ ശിരസാ വഹിക്കുന്നു. ത്രിപുരത്തിലെ ഈ അവസ്ഥയ്ക്ക് ഉടനടി തന്നെ ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ത്രിപുരത്തിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ശ്രീ പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം നാരദ മഹർഷി ത്രിപുരത്തിലെത്തുന്നു. സ്വർഗതുല്യം ശോഭിതമായിരുന്നു ത്രിപുരമെന്ന മഹാനഗരം. ത്രിപുരത്തിലേക്ക് അതിഥിയായി എത്തിയ ദേവർഷി നാരദനെ കണ്ട ദാനവ ചക്രവർത്തി തൻ്റെ കൊട്ടാരത്തിലേക്ക് യഥോചിതം സ്വീകരിച്ചു ആനയിച്ചു. തൻ്റെ കൊട്ടാരത്തിൽ ദാനവ ചക്രവർത്തി നാരദ മഹർഷിക്ക് വേണ്ട ഉപചാരങ്ങളൊക്കെ ഒരുക്കി. ബാണപത്നിയായ അനുപമ്യ അതിഥി പൂജ നടത്തിയ ശേഷം മഹർഷിയോട് ഇപ്രകാരം പറഞ്ഞു, ദേവർഷെ, ദേവാനുഗ്രഹം കരഗതമാക്കാൻ ഞങ്ങൾ സ്ത്രീകൾ എന്ത് വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്? എന്ത് ദാനമാണ് നൽകേണ്ടത്? അപ്പോൾ മഹർഷി നാരദൻ ഇപ്രകാരം പറഞ്ഞു, സ്ത്രീകളുടെ സകല പാപങ്ങളും ഹനിക്കാൻ കെൽപ്പുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് ഉപവാസം. ദ്വാദശി, ചതുർത്ഥി, അഷ്ടമി, സംക്രമം, വിഷ്ടവം, ദിനചിത്രാമുഖം, എന്നിങ്ങനെ പുണ്യദിനങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കുന്ന ഏതൊരു സ്ത്രീകളും സുരലോകത്തെ പ്രാപിക്കും. മഹർഷിമാരുടെ തപോബലത്തോടെ കിടനിൽക്കുന്നതാണ് ഉപവാസത്തിലൂടെ സ്ത്രീകൾ ആർജിക്കുന്ന ഈ ദിവ്യശക്തി. അതുകൊണ്ട് തന്നെ യുക്തമായത് എന്താണോ അത് സ്വീകരിക്കേണ്ട തീരുമാനം ദേവിക്ക് മാത്രമുള്ളതാണ്. ദേവർഷിയുടെ ഇപ്രകാരമുള്ള മറുപടി കേട്ട് അനുപമ്യ പറഞ്ഞു, മഹാമുനെ, അമൂല്യമായ രത്നസമ്പത്തും ആഭരണങ്ങളും ദാനമായി ഞാൻ അങ്ങയുടെ കാൽക്കൽ വയ്ക്കുന്നു. അവയൊക്കെ സ്വീകരിച്ച് അങ്ങ് അടിയനെ അനുഗ്രഹിച്ചാലും. ഇത് കേട്ട ദേവർഷി മന്ദസ്മിതത്തോടെ ഇപ്രകാരം പറഞ്ഞു, ലൗകികമായ ഈ സമ്പത്തിൽ എനിക്ക് യാതൊന്നും നേടേണ്ടതില്ല. സൗശീല്യമാണ് ഞങ്ങളുടെ ധനം. അതുകൊണ്ട് തന്നെ ഇവയൊക്കെയും വിപ്രശ്രേഷ്ഠന്മാർക്ക് ദാനമായി നൽകുക. ഭവതിയുടെ ഭഗവത് ഭക്തിയെ ദൃഢപ്പെടുത്തുക. അത് തന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായ കർമ്മവും. അങ്ങനെ അനുപമയുടെ മനസ്സിൽ നാരദ മഹർഷി തെളിയിച്ച ഭക്തിയുടെ ദീപം ബാണാപുരിയിലെ സകല നാരീജനങ്ങളുടെ മനസ്സിലും നിറഞ്ഞു കത്തി. അങ്ങനെ ത്രിപുരത്തിന്റെ വ്യവസ്ഥകൾക്ക് ഇത് ഭീഷണിയായി മാറി. കാരണം ത്രിപുരത്തിലെ സ്ത്രീകളെല്ലാം ഭർപൂജയിലാണ് മുൻഗണന കൊടുത്തിരുന്നത്. ഇപ്പോൾ ത്രിപുരത്തിലെ നാരികളെല്ലാം ഭഗവത് പൂജ ചെയ്യുവാൻ തുടങ്ങിയിരിക്കുന്നു. ബാണവധത്തിന്റെ രൂപരേഖകൾ നർമ്മദയുടെ തീരമായ മഹേശ്വരത്തിലിരുന്ന് ഗാഢമായി ചിന്തിക്കുകയായിരുന്നു നീലകണ്ഠേശ്വരൻ. ത്രിപുര നിഗ്രഹത്തിനായി മഹാദേവൻ കാലരൂപം കൈക്കൊണ്ടു. രുദ്രന്റെ ചാപമായി മന്ദരപർവ്വതവും ഞാണായി സർപ്പശ്രേഷ്ഠൻ വാസുകിയും സ്ഥാനമായി സ്കന്ദനും അസ്ത്രമായി വിഷ്ണുവും മാറി. അസ്ത്രാഗ്രത്തിൽ അഗ്നിയെയും കടക്കൽ പവനനെയും പ്രതിഷ്ഠിച്ചു. ദേവാദികൾ തേരായി പരിണമിച്ചു. തേർചക്രങ്ങളായി അശ്വിനി ദേവന്മാരും അച്ചുതണ്ടായി ചക്രധാരിയും സ്ഥിതി ചെയ്തു. ചാപത്തിന്റെ ഊർധ്വഭാഗത്ത് ഇന്ദ്രനും ബാണത്തിൽ കുബേരനും സന്നിഹിതരായി. രുദ്രന്റെ വലതു ഹസ്തത്തിൽ യമനും ഇടതു ഹസ്തത്തിൽ കാലനും സ്ഥിതി ചെയ്തു. സർവ്വ തേജോമയമായ ആ രഥത്തിന്റെ തേരാളിയായി സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് മാറി. ഈ രൂപത്തിൽ സഹസ്രവർഷം സ്ഥായിയായി ദേവാദിദേവൻ നിലകൊണ്ടു. ബാണന്റെ ത്രിപുരങ്ങൾ ഒത്തുചേർന്ന മാത്രയിൽ ത്രിശല്യത്താൽ മഹാദേവൻ അതു എയ്തു പിളർത്തി. തൽക്ഷണം തന്നെ ത്രിപുരവാസികളിൽ ഭീതിതമായ മാറ്റങ്ങൾ സംഭവിച്ചു.
ത്രിപുരത്തിലെ നാരികളെല്ലാം തന്നെ ചേതനയറ്റവരായി. പുരുഷന്മാരൊക്കെയും ദുർബലന്മാരായി മാറി. സകല പ്രജകളിലും ദുസ്വപ്നങ്ങൾ നടമാടി. ചരാചരങ്ങളൊക്കെ അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവരുടെയൊക്കെ ബുദ്ധിയും കരുത്തും മഹാദേവൻ തന്റെ ക്രോധാഗ്നിയിൽ എരിച്ചു കളഞ്ഞു. സംവർത്തകൻ എന്ന അഗ്നിയുടെ ഭീഭത്സരൂപം എല്ലായിടവും പടർന്നു കത്തി. പല ദിക്കുകളും അഗ്നികളാൽ എരിഞ്ഞടങ്ങി. പർവ്വതങ്ങളൊക്കെ കടപുഴകി വീണു. പുരത്തിലെ ഓരോ മനോഹര സൃഷ്ടിയും അഗ്നിക്കിരയായി എരിഞ്ഞടങ്ങി. അന്തരീക്ഷമാകമാനം ധൂമങ്ങളാൽ പൊടിപടലങ്ങളാൽ നിറഞ്ഞു. എവിടെ നോക്കിയാലും പുരവാസികളുടെ ആർത്തനാദങ്ങളും അട്ടഹാസങ്ങളും മാത്രം. ബാലകരെന്നോ നാരീജനങ്ങളെന്നോ ഭേദമില്ലാതെ നിഷ്കളങ്കരായ പല ജന്മങ്ങളും അഗ്നിക്ക് ഭോജനമായി മാറി. പക്ഷി മൃഗാദികളും എന്തിനേറെ പറയുന്നു, ആകാശം മുട്ടെ വളർന്നു പന്തലിച്ച വൃക്ഷരാജന്മാർ പോലും അഗ്നിയുടെ സംഹാര താണ്ഡവത്തിൽ രക്ഷ നേടാനാവാതെ എരിഞ്ഞടങ്ങി. ഈ ദുരവസ്ഥയിൽ അഗ്നിക്ക് നേരെ ഓരോ മനസ്സും ശാപവർഷങ്ങൾ ചൊരിഞ്ഞു. എന്തിനേറെ പറയുന്നു, ജലാശയങ്ങളെപ്പോലും തീ ഭോജനമായി എടുക്കുമ്പോൾ ഓരോ മനസ്സിലും ഉയർന്നു വന്ന ചോദ്യം എന്തിനാണ് ഈ സംഹാരം എന്നായിരുന്നു. ഉടയോർ നഷ്ടപ്പെട്ട നാരീജനങ്ങളുടെ ശാപവാക്കുകളും ദീനരോദനങ്ങളും ഏറ്റുവാങ്ങി അഗ്നിജ്വാലകൾ ആകാശമുട്ടെ ഉയർന്നു പൊങ്ങി. അഗ്നിക്കിരയാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അഗ്നിക്കിരയാകുമ്പോൾ ഒരപരാധവും ചെയ്യാത്ത തങ്ങൾ എന്തിന് ഈ ശിക്ഷ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ തങ്ങളെ എന്തിന് ഇത്ര കഠിനമായി ശിക്ഷിക്കുന്നു എന്ന ചോദ്യത്തിന് തൻ്റെ സ്വേച്ഛപ്രകാരമല്ല അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്രകാരമല്ല താനിത് ചെയ്യുന്നതെന്നും ഇത് എൻ്റെ കടമയാണ്, ഇതെൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് അഗ്നിദേവൻ മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു. പരമേശ്വരന്റെ ക്രോധാഗ്നിയിൽ ഓരോ പുരവും വീണ്ടും വീണ്ടും കത്തിയമർന്നുകൊണ്ടിരുന്നു. ഈ സമയം സർവ്വതും നഷ്ടപ്പെട്ട ദാനവേന്ദ്രനായ ബാണൻ മഹാദേവനെ വിളിച്ച് ആർത്തു കരഞ്ഞു. അല്ലയോ പ്രഭു, ദേവന്മാരുടെ അഭ്യർത്ഥന മാത്രം മാനിച്ച് മറ്റ് യാതൊന്നും പരിഗണിക്കാതെ എന്നെയും ത്രിപുരത്തെയും അങ്ങ് ഭസ്മമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വൈതരണിയിൽ നിന്ന് എന്നെ കരകയറ്റുവാൻ അങ്ങയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ബാണൻ വീണ്ടും തുടർന്നു. സങ്കടനാശക ഭഗവാനെ, ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കുള്ളിലും കുടികൊള്ളുന്ന മഹാചൈതന്യമാണ് അങ്ങ്. യാതൊരു വർഗഭേദവുമില്ലാതെ അങ്ങയെ എല്ലാവരും ആരാധിച്ചു പോകുന്നു. ആശ്രയിക്കുന്നവർക്ക് അഭയസ്ഥാനമാണ് അങ്ങയുടെ നാമം. ഹേ ആപദ്ബാന്ധവ, അങ്ങയുടെ കടാക്ഷത്താൽ ശേഷിക്കുന്ന പുരവും പുരവാസികളെയും അങ്ങ് രക്ഷിക്കണമേ. ഇഹലോകം വെടിഞ്ഞവരെ നരകത്തിന്റെ അന്ധകാരത്തിലേക്ക് അയക്കരുതേ. ഏവരുടെയും ജീവന് സ്ഥിരശാന്തി നൽകണമേ. ത്രിപുരന്റെ ബാണാസുരന്റെ നിരന്തരമായ പ്രാർത്ഥനയും സ്തുതിയും മഹേശ്വര ഹൃദയത്തിൽ കാരുണ്യം വിടർത്തി.
മഹാദേവൻ ബാണനോടായി ഇപ്രകാരം പറഞ്ഞു: ഭക്ത ബാണാസുര, നീ നിർഭയനാകൂ. ധൈര്യം ഒട്ടും തന്നെ കൈവിടരുത്. ദേവന്മാർക്ക് പോലും സർവാരാധ്യനായ നീ സകല സുഖങ്ങളോടും കൂടി കളത്രപുത്രാദികളോടും കൂടി ഇവിടെ തന്നെ ഇനിയും വസിക്കും. മൂന്നാമത്തെ പുരം അഗ്നിബാധയിൽ നിന്നും മോചനം നേടും. അങ്ങനെ മഹേശ്വരന്റെ മഹത്വചനങ്ങൾ സത്യമായി ഫലിച്ചു. മൂന്നാമത്തെ പുരം അഗ്നിബാധയിൽ നിന്നും മോചനം നേടി. ഇത്രയും പറഞ്ഞു കേട്ടപ്പോൾ നാരദ മഹർഷിയോട് യുധിഷ്ഠിരൻ ഇങ്ങനെ ചോദിച്ചു: ത്രിലോചനന്റെ ക്രോധാഗ്നിയിൽ ദഹിക്കപ്പെട്ട ആ ഇരുപുരങ്ങളും പൃഥ്വിയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് പറയില്ലേ ദേവർഷി? യുധിഷ്ഠിരന്റെ ആകാംക്ഷഭരിതമായ ഈ ചോദ്യത്തിന് തെല്ലൊരു മന്ദഹാസത്തോടെ നാരദ മഹർഷി ഇപ്രകാരം പറഞ്ഞു: കുന്തേപുത്ര, അഗ്നിബാധിതമായ ആദ്യത്തെ പുരം ചെന്നു പതിച്ചത് ശ്രീശൈലത്തിലാണ്. രണ്ടാമത്തതാകട്ടെ അമരകണ്ടക പർവ്വതത്തിലും. ത്രിപുര ദഹനത്തിൽ രുദ്രകോടി പ്രതിഷ്ഠയുണ്ട്. ജ്വലിച്ചുകൊണ്ട് പതിച്ചതിനാൽ അത് ജ്വലേശ്വരൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നു. ജ്വലേശ്വരത്തിൽ മുങ്ങി നിവരുന്ന ഏതൊരു വ്യക്തിക്കും സുരലോകാബ്ദി കൈവരും. അവിടെ നിന്ന് മഹേശ്വരനെ ദർശിച്ചാലും ഇതുതന്നെയാണ് ഫലം. അമരകണ്ടക പർവ്വതത്തിൽ എത്തിച്ചേരുന്ന ഏതൊരുവനും മുപ്പതിനായിരം കോടി വർഷം ഈരേഴ് പതിനാല് ലോകങ്ങളും അനുഭവിക്കുകയും ശേഷം പൃഥ്വിയിൽ തന്നെ രാജവംശനായി ജാതനാവുകയും ചെയ്യും. ഗ്രഹണ സമയത്ത് ജലേശ്വരത്തിൽ വെച്ച് പ്രാണൻ വെടിഞ്ഞാൽ പ്രളയകാലം വരെ രുദ്രലോകത്ത് ജീവിക്കാനുള്ള സൗഭാഗ്യം ലഭിക്കും. അനേകായിരം ഋഷിശ്രേഷ്ഠന്മാരും മറ്റും ഇവിടെ തപോസിദ്ധി കൈവരിക്കാൻ വേണ്ടി എത്തിച്ചേരാറുണ്ട്. അങ്ങനെ ത്രിപുര ദഹന കഥനം കേട്ടറിഞ്ഞ യുധിഷ്ഠിരൻ പിന്നീട് ചോദിച്ചത് കാവേരി നർമ്മദ സംഗമ മഹാത്മ്യത്തെക്കുറിച്ചാണ്. കാവേരി നർമ്മദ സംഗമ മഹാത്മ്യത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.